ഹായ് ഫ്രണ്ട്സ്, Thalika-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കത് വായിച്ചു നോക്കാം. വിശുദ്ധിയിലേക്കുള്ള ചവിട്ടുപടികൾ എന്താ സംഭവം നമുക്ക് നോക്കിയാലോ. എല്ലാവർക്കും Thalika-യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കിയാലോ. തുണ സഹോദരനായ ജെറാർഡിന് ഒരു അവിഹിത ബന്ധമുണ്ട്. ഈ കഥ കാട്ടുതീ പോലെ പ്രചരിച്ചു. സംഭവം അവരുടെ സന്യാസ സ്ഥാപകനായ വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ ചെവിയിലുമെത്തി. അദ്ദേഹം ജെറാർഡിനെ വിളിച്ചു ചോദിച്ചു. പക്ഷേ ഒരു സ്ത്രീ പ്രചരിപ്പിക്കുന്ന നുണക്കഥയാണ് എന്നറിയാമായിരുന്നെങ്കിലും അവൻ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ പോയില്ല. മൗനം പാലിക്കുകയാണ് ചെയ്തത്. അമ്പരന്ന് പോയ അൽഫോൺസ് ലിഗോരി അവനെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിൽ നിന്ന് വിലക്കി. ജെറാർഡിന് അത് മരണതുല്യമായിരുന്നു. പകരം ഇങ്ങനെ ചിന്തിച്ചു: ഈശോ ഒരുപക്ഷേ എന്നിൽ എഴുന്നള്ളി വരാൻ ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും. അങ്ങനെയല്ലെങ്കിൽ എന്റെ നിരപരാധിത്വം ഈശോ തെളിയിക്കട്ടെ. ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നില്ലെങ്കിലും അവൻ എന്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടല്ലോ. നാളുകൾ പിന്നിട്ടു. അവനിൽ കുറ്റം വ്യാജമായി ആരോപിച്ച സ്ത്രീക്ക് മരണകരമായ രോഗം പിടിപെട്ടു. തന്റെ പാപത്തിന്റെ ഫലമാണ് അതെന്ന് ചിന്തിച്ച് അവൾ ഉടനെ തന്നെ അൽഫോൺസ് ലിഗോരിക്ക് സത്യം പറഞ്ഞ് കത്തെഴുതി. എന്തുകൊണ്ട് സത്യം പറഞ്ഞില്ലെന്ന് അദ്ദേഹം ജെറാർഡിനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഒരു വിശുദ്ധനാവാൻ യോജിച്ച സന്ദർഭമായിരുന്നു അത്, അതിനാൽ നഷ്ടപ്പെടുത്തേണ്ടെന്ന് കരുതി. ഈ പുണ്യത്തിന് വലിയ സമ്മാനം സ്വർഗത്തിലുണ്ടാകുമെന്ന് വിശുദ്ധ അൽഫോൺസ് ലിഗോരി ജെറാർഡിനോട് പറഞ്ഞു. അത് അക്ഷരം പ്രതി ശരിയായിരുന്നു. ജെറാർഡ് വിശുദ്ധ പദവിയിലെത്തി. അതാണ് വിശുദ്ധ ജെറാർഡ് മജല്ല. തെറ്റിദ്ധാരണകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.